ഇതാ കടന്നു വരികയാണ് കരുവാരക്കുണ്ടിലെ യു ഡി എഫിന്റെ ചുണക്കുട്ടികൾ. ഇടതുപക്ഷ ഭരണത്തിനെതിരെ karuvarakundu panchayat U D F സംഘടിപ്പിക്കുന്ന pradisheda march ഈ.
സ്കൂൾ നിർമ്മിക്കാൻ ആ സ്ഥലം ഉടമ തരാമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലല്ലേ നിങ്ങൾ അവിടെ മണ്ണ് മാന്താൻ സമ്മതം കൊടുത്തത്? അതുകൊണ്ടല്ലേ ഞങ്ങൾ ആ മണ്ണ് മാന്ത് തടയാൻ പോകാത്തത്? ചീനിപ്പാടം ഒന്നായിട്ട് വെട്ടിപ്പൊളിച്ച് മാസങ്ങളോളം ജെ സി ബി ടിപ്പർ ലോറിയിലും മണ്ണ് കോരി കൊണ്ടുപോയി നാട് നിരപ്പാക്കിയപ്പോ ഞങ്ങളാരും പ്രതിഷേധിച്ചില്ല, പരാതി കൊടുത്തില്ല. എന്താ കാര്യം? ആ സ്ഥലം ഉടമ ചീനിപ്പാടത്ത് ഇരുപത് സെന്റ് സ്ഥലം ബഡ്സ് സ്കൂൾ നിർമ്മിക്കാൻ പഞ്ചായത്ത് ഇത് തരും എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞു. അതൊരു നല്ല കാര്യമാണ്. ബഡ്സ് സ്കൂളിന് കെട്ടിടം വേണം. സ്ഥലത്തിനാണെങ്കിൽ കരുവാരക്കുണ്ടിലൊക്കെ വലിയ വിലയുള്ള ഭൂമിയിലേക്ക് വിലയുള്ള പ്രദേശമാണ്. അപ്പൊ ഇരുപത് സെന്റ് സ്ഥലം കിട്ടിയാൽ തരക്കേടില്ല, അത് വാങ്ങാം. എവിടെ ആ സ്ഥലം? പൊളിഞ്ഞ് തരിപ്പണമായി കിടക്കുക. ആ റോഡിലൂടെ വരുന്ന പാലിയേറ്റീവ് എന്ന് പറയുന്ന ജീവൻ നിലനിർത്താൻ വേണ്ടി മാത്രം ഡയാലിസിസ് ചെയ്യുന്ന ഈ രാജ്യത്തെ രോഗികളെ കൊണ്ടുവരാനുള്ള വാഹനം അതിലൂടെ വരാൻ പറ്റുമോ? വരാൻ പറ്റുമോ? പക്ഷേ നിങ്ങളെ വാർഡ് മെമ്പർ വളരെ അവിടെ പ്രഖ്യാപിച്ചു, ഈ റോഡ് ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് ഈ റോഡ് നന്നാകും എന്ന് പറഞ്ഞു. കാരണം ഉദ്ഘാടനത്തിന് നമ്മൾ കുറച്ച് സമയം വൈകിപ്പോയി. പ്രിയങ്ക ഗാന്ധിയൊക്കെ വിളിക്കാൻ വേണ്ടി നോക്കിയിരുന്നു. രണ്ടു വട്ടം നോക്കി സമയം മാറ്റിയപ്പോ സമയം ഇഷ്ടം പോലെ കിട്ടി. പക്ഷെ റോഡ് നന്നായില്ല. പിന്നീട് അദ്ദേഹം പറഞ്ഞു ഉദ്ഘാടനം കഴിയട്ടെ, എം എൽ എ വന്ന് ഉദ്ഘാടനം ചെയ്തു. അന്ന് ആ ഉദ്ഘാടനത്തിന്റെ അന്ന് പറഞ്ഞു, ഉദ്ഘാടനം കഴിഞ്ഞാലും ഡയാലിസിസ് ആരംഭിക്കുന്നതിന് മുമ്പ്, രോഗികൾ വരാൻ തുടങ്ങുന്നതിന് മുമ്പ് റോഡ് നന്നാകും. നന്നായോ? നന്നാവില്ല എന്ന് തോന്നിയപ്പോ ഈ നാട്ടിലെ ഒരു സഹോദരൻ പറഞ്ഞു, രണ്ട് ലക്ഷം രൂപ ഞാൻ തരാം, ആ പണം കൊണ്ട് നിങ്ങൾ ആ റോഡ് നന്നാക്കുക. അതിനുവേണ്ടി ഞങ്ങളുടെ പ്രവർത്തകന്മാർ, പാലിയേറ്റീവിന്റെ പ്രവർത്തകന്മാർ, ജാഫറും ഞങ്ങളെ സജിനും ഒക്കെ പഞ്ചായത്തിനെ സമീപിച്ചു. അതിനൊരു അനുമതി പത്രം നൽകാൻ വേണ്ടി. പഞ്ചായത്ത് ഭരണസമിതി മനഃപൂർവ്വം അത് നൽകിയില്ല. വേണ്ട, സ്വകാര്യ വ്യക്തിയുടെ പണം വേണ്ട, പഞ്ചായത്തിന്റെ പണം മതി. ഓക്കെ. പക്ഷെ ചെയ്യാൻ കഴിഞ്ഞോ? കഴിഞ്ഞില്ല. പിടിച്ചു. ആ കടുവയെ വന്ന് പിടിച്ചു കെട്ടാൻ മുഖ്യമന്ത്രി വരെ പോയി, മുഖ്യമന്ത്രിയുടെ അടുത്ത് വരെ പോയി. നിങ്ങള് വനമന്ത്രിയുടെ അടുത്ത് പോയി. ഞങ്ങള് മുസ്ലിം ലീഗും കോൺഗ്രസും വെവ്വേറെ സമരങ്ങൾ ചെയ്തു. കാളികാവിലും ഫോറസ്റ്റ് ഓഫീസിലും കരുവാരക്കുണ്ടിലും ഒക്കെ ഞങ്ങളെ കൊണ്ടാകുന്നതൊക്കെ ഞങ്ങൾ ചെയ്തു. ഞങ്ങളുടെ എം എൽ എ മുഖേന സമ്മർദ്ദം ചെലുത്തി. പക്ഷെ ഗവൺമെന്റ് അനങ്ങിയില്ല. പഞ്ചായത്ത് ബോർഡ് ഭരണസമിതി സി പി എമ്മിന്റെ ഭരണസമിതിയാണ്. അവർക്കൊന്നും ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞില്ല. അൻപത്തിമൂന്ന് ദിവസം കഴിഞ്ഞപ്പോ നാട്ടുകാർ ഈ അൻപത്തിമൂന്ന് ദിവസം കടുവനെ വളഞ്ഞു നടക്കുക, കടുവനെ പേടിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങാതിരിക്കുക, സജീവ പ്രവർത്തകർ കടുവനെ തെരഞ്ഞു നടക്കുക, വനപാലകരും പോലീസും ഒക്കെ അവിടെ തമ്പടിച്ചിരിക്കുക. പക്ഷെ കടുവ അവശനായി. കടുവക്ക് കാട്ടിലേക്ക് പോകാൻ പറ്റാതെ കടുവ അല അലഞ്ഞ് അവശനായ കടുവ അൻപത്തിമൂന്നാമത്തെ ദിവസം പാന്ത്രക്ക് മുകളിൽ, സുൽത്താനക്ക് മുകളിൽ ഒരു നല്ല ആടുംകുട്ടിനെ കണ്ടപ്പോ സന്തോഷത്തോടു കൂടി ആ കൂട്ടിക്കട കയറി. സി പി എമ്മിന്റെ പ്രവർത്തനം കൊണ്ടല്ല, ഗവൺമെന്റിന്റെ ശ്രദ്ധ കൊണ്ടല്ല, വനവകുപ്പോ പോലീസോ ആ സമ്മർദ്ദം ചെലുത്തിയത് കൊണ്ടോ ആട്ടിക്കൂട്ടിലാക്കിയതല്ല. കടുവ സ്വയം പോയി കൂട്ടിക്കയറി ആടിനെ കണ്ടപ്പോ. അങ്ങനെ അകപ്പെട്ടു കടുവ. അതുകൊണ്ട് രാജ്യത്തെ ജനങ്ങൾ രണ്ട് മാസം കഴിഞ്ഞപ്പോഴും തൽക്കാലം ഭീതിയിൽ നിന്ന് പോയി. പക്ഷേ ആനശല്യമില്ലേ, പന്നി ശല്യമില്ലേ, പട്ടിശല്യമില്ലേ? എന്താ പഞ്ചായത്തെ നിങ്ങൾ അനങ്ങാത്തത്? എന്തേ നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞത്? എന്താ നിങ്ങളെ ഗവൺമെന്റ് ഉറങ്ങണത്? എവിടെ നിങ്ങളെ വനമന്ത്രി? ഇതായി കാണുന്ന സ്ട്രീറ്റ് ലൈറ്റ്, ആയിരത്തോളം സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട് കരുവാരക്കുണ്ടിൽ. ഞങ്ങളുടെ എം എൽ എയുടെയും എം പിയുടെയും ഹൈമാസ്റ്റ് ലൈറ്റുകളല്ലാതെ ഏതെങ്കിലും ഒരു ബൾബ് കത്തുന്നുണ്ടോ? ചില ബൾബ് പൊട്ട ബൾബ് കത്തുന്നുണ്ട്, ചിലത് അന്തർജാത കത്തുന്നുണ്ട്, ഒന്നോ രണ്ടോ നാലിനൊക്കെ. ഭൂരിപക്ഷം ബൾബുകളും പീസായി, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. ആ സ്ട്രീറ്റ് ലൈറ്റിന് ആയിരങ്ങളാണ് നിങ്ങൾ പണമടക്കുന്നത് കെ എസ് ഇ ബിക്ക്. പഞ്ചായത്തിന്റെ പണം ഒരു ദിവസം വൈകാൻ പറ്റൂല, ഞങ്ങൾ അടക്കുന്നുണ്ട്. അതിന്റെ ഏജൻസിനെ ഒന്ന് വിളിച്ചു കൊണ്ടുവന്നിട്ട് ഒന്ന് നന്നാക്കിച്ചൂടെ? എന്താ നന്നാക്കാത്തത്? അതിന്റെ പിന്നിൽ അഴിമതിയുണ്ട്. ലൈഫ് ഭവന പദ്ധതി എവിടെ? എത്ര വീട് കൊടുത്തു? കൊടുത്തതിൽ എത്ര വീട് പൂർത്തിയായി? എണ്ണൂറെണ്ണം കൊടുത്തു എന്ന് പറയുന്നു. ആയിക്കോട്ടെ, എത്ര എണ്ണം പൂർത്തിയായി? എത്ര വീട്ടിൽ ആൾതാമസമുണ്ട്? എത്ര വീട് വാസയോഗ്യമാണ്?
നിങ്ങളൊന്ന് എണ്ണം പറയണം. പത്ത് വീട് വീട്ടിക്കുന്നത്തുള്ളതിൽ രണ്ടെണ്ണം വാസയോഗ്യമാക്കി, അവർ ലോണൊക്കെ എടുത്തിട്ട് വാസയോഗ്യമാക്കി. എട്ടെണ്ണം കാട് പിടിച്ച് കിടക്കുക. വേറുള്ളതൊന്നും ഞാൻ കണ്ടിട്ടില്ല. എല്ലായിടത്തും തന്നെ ആയിരിക്കും സ്ഥിതി എന്ന് ഞാൻ മനസ്സിലാക്കി. എന്താ അതിന് നിങ്ങൾക്ക് പറയാനുള്ളത്? അതിൽ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ പണമില്ലേ? അതിൽ തന്നെ ഞങ്ങളെ വിഹിതമില്ലേ? എന്നിട്ട് പോലും നാല് ലക്ഷം റുപ്യ മുഴുവൻ കൊടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഈ ആളുകൾക്കൊക്കെ നിങ്ങളോട് ശക്തമായ പ്രതിഷേധം. പിന്നെ കരുവാരക്കുണ്ടെന്ന് പറഞ്ഞ പ്രിയപ്പെട്ടവരെ, ടൂറിസം മേഖലയിൽ ഏതെല്ലാം നാട്ടിൽ നിന്ന് ആ ഗൂഗിൾ നോക്കിയിട്ട് karuvarakundu ആളുകൾ വരുന്നത്? ഞങ്ങൾ ഉണ്ടാക്കിയ സംവിധാനം. യു ഡി എഫിന്റെ ഭരണത്തിൽ ചെക്ക Chirakkal eco tourism village, Kerala കൊണ്ട് ഇതൊക്കെ നിങ്ങൾ അഞ്ച് പൈസന്റെ പുരോഗമന പ്രവർത്തനം അവിടെ നടത്തി നിങ്ങൾ ലാപ്സാക്കി. എന്നിട്ട് നിങ്ങൾ എന്താ പറഞ്ഞറിയോ? പുതിയ പ്രോജക്റ്റ് വെക്കുകയാണ്, ഏഴ് കോടിയുടെ ഒരു പ്രോജക്റ്റ് വരും എന്ന് പറഞ്ഞിട്ട് ആ ഏഴ് കോടിയുടെ പ്രൊജക്റ്റ് കൊണ്ടുവരാൻ ഏഴ് ലക്ഷം രൂപ നിങ്ങൾ ചെലവഴിച്ചു. പ്രൊജക്റ്റ് ഉണ്ടാക്കാൻ ഏഴ് ലക്ഷം രൂപ ചെലവഴിച്ച് പ്രൊജക്റ്റ് ഉണ്ടാക്കി. എവിടെ മാഷേ പ്രൊജക്റ്റ്? എവിടെ സി പി എം എ പദ്ധതി? പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലം കഴിഞ്ഞല്ലോ, വാർഡ് വിഭജിച്ചല്ലോ, ബൂത്തുകൾ വന്നല്ലോ, വോട്ടർ പട്ടിക കാത്തു നിൽക്കാണല്ലോ, ഇനി എവിടെ നിങ്ങൾക്ക് നേരം? അത് പൂട്ടിക്കിടക്കുക. അതിൽ ആളുകൾ ഇരിക്കുന്ന ബെഞ്ചൊക്കെ തുരുമ്പ് പിടിച്ചിട്ട് ആളുകളെ മേത്ത് തുരുമ്പാകുക. അങ്ങനെ ആ ഇക്കോ ടൂറിസം വില്ലേജും പദ്ധതികളൊക്കെ നശിപ്പിച്ചു. ഡെവലപ്മെന്റ് നടത്താതെ, മെയിൻ്റനൻസ് നടത്താതെ നിങ്ങൾ നശിപ്പിച്ചു.